മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാകട്ടെ. ഭക്തരെ, നല്ല ഓർമ്മകളും നല്ല ചിന്തകളും സന്തോഷവും സ്നേഹവുമൊക്കെ സൂക്ഷിച്ചു വെക്കാനുള്ള പളുങ്കുപാത്രമാണ് നിങ്ങളുടെ മനസ്സ്. അതിനെ അസൂയ, ദേഷ്യം, വെറുപ്പ് തുടങ്ങിയ വികാരങ്ങൾ സൂക്ഷിക്കാനുള്ള ചവറ്റുകുട്ടയാക്കാതിരിക്കുക. പ്രശ്നങ്ങളെക്കുറിച്ചോർത്ത് സമയം പാഴാക്കാതെ അതിനെ എങ്ങനെ പരിഹരിക്കാം എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഭക്തരെ, സ്വന്തം ലാഭവും സന്തോഷവും മാത്രം മനസ്സിൽ കണ്ട് മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്നതിന് സ്നേഹം എന്നല്ല പറയുന്നത്. അതിന്റെ പേരാണ് സ്വാർത്ഥത. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളെ നയിക്കുന്നത്. വിജയകരമായ ജീവിതത്തിന് വസ്തുനിഷ്ഠമായ ചിന്തയാണ് വേണ്ടത്. നിങ്ങളുടെ ചിന്തയും ഭാവനയുമാണ് നിങ്ങളുടെ വഴികാട്ടികൾ. ഭക്തരെ, തിരിച്ചറിയാൻ വൈകും തോറും തിരിഞ്ഞു നടക്കാനുള്ള ദൂരവും കൂടും. പിന്നിൽ നിന്ന് കുത്തുന്നവരോട് നന്ദി പറയുക, നിങ്ങൾ അവരുടെ മുന്നിലാണെന്ന് ഓർമ്മിപ്പിച്ചതിന്. നിങ്ങൾ ഇന്നേ വരെ നേടിയിട്ടില്ലാത്ത എന്തെങ്കിലും ഒരു നേട്ടം നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇന്നേ വരെ പ്രവർത്തിച്ചിട്ടില്ലാത്തത്ര കഠിനമായി പ്രവർത്തിക്കുക. ജീവിത വിജയം ഓരോ ആളുകൾക്കും വ്യത്യസ്തമാണ്. ചിലർക്ക് അത് പണമായിരിക്കാം, ചിലർക്ക് സ്നേഹമുള്ള കുടുംബമായിരിക്കാം, ചിലർക്ക് നല്ല ജോലിയായിരിക്കാം. മറ്റുള്ളവരുടെ വിജയത്തിന്റെ അളവുകോൽ കൊണ്ട് സ്വന്തം ജീവിതം അളക്കാതിരിക്കുക. ദാനം നൽകാൻ ആഗ്രഹിക്കുന്ന കൈകൾ പലപ്പോഴും ശൂന്യമായിരിക്കും. നിറഞ്ഞ കൈകൾക്ക് അതിനുള്ള മനസ്സും ഉണ്ടാകണമെന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പാലിക്കാൻ പറ്റാത്ത വാക്കുകൾ കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്കത് കേവലം വാക്കുകൾ മാത്രമായിരിക്കും. എന്നാൽ ചിലർക്കത് ജീവിതത്തിലെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിരിക്കും. നിങ്ങളെ തോൽപ്പിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ്. നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവർ. സമയവും കാലവും നിങ്ങൾ അവർക്കായി മാറ്റിവെക്കുന്നു. കഴിയുന്നതും ആരുമായും കടപ്പാടുകളിൽ ഏർപ്പെടരുത്. ഒരിക്കൽ അതൊക്കെയും നിങ്ങൾക്കു നേരെയുള്ള ആയുധങ്ങളായി മാറും. പിൻവാങ്ങുവാൻ പോലും സാധിക്കാത്ത വിധം അത് നിങ്ങളെ പൂർണ്ണമായും ദുർബലമാക്കും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.